അല്ല അമ്മ, ഒന്ന് പറ്റണ്ടേ വെള്ളം? ആ, ചെറുതായിട്ടൊന്ന്.
ഇന്ന് പതിവിലും നേരത്തെ എഴുന്നേറ്റു കേട്ടാ. സ്റ്റീവ് ഒരു 4 മണിയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റായിരുന്നു. മിക്ക ദിവസങ്ങളും അവൻ ആ ഒരു ടൈമിൽ എഴുന്നേൽക്കണുണ്ട്. അപ്പോൾ ഇന്നലെയൊക്കെ ഞാൻ പിന്നെ അവൻ കിടന്നപ്പോൾ അവൻ്റെ കൂടെ ഉറങ്ങി. ഇന്ന് ഞാൻ അങ്ങനെ ഉറങ്ങിയില്ല. അവനെ വീണ്ടും കിടത്തി ഉറക്കി. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ദേ അടുക്കളയ്ക്ക് വന്നു. അപ്പോൾ വേഗം പണികളൊക്കെ ഇന്ന് തീർത്ത് വെക്കാമെന്ന് വിചാരിക്കുകയാണ്. കാരണം വീണ്ടും ഇനി അവൻ്റെ കൂടെ ഞാൻ കിടന്നാൽ പിന്നെ ഞാൻ അങ്ങനെ ഉറങ്ങിപ്പോവും. പിന്നെ എണീക്കാൻ ഇച്ചിരി ലേറ്റാവും. പിന്നെ ഇന്ന് സ്കൂളില്ലാത്ത ദിവസം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേണമെങ്കിൽ സ്പെഷ്യലായിട്ട് കുറച്ചും കൂടി നേരം ഉറങ്ങും. അപ്പോൾ എൻ്റെ മടീനെ ഞാൻ അവിടെ മാറ്റി വെച്ചിട്ട് ഞാൻ ദേ എൻ്റെ പണികളിലേക്ക് കടന്നു. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയും സാമ്പാറും ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇഡ്ഡലി മാവ് മമ്മി, ഞാൻ ഇന്നലെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം മമ്മി ഇഡ്ഡലി മാവിനെ അരച്ച് അത് വീർത്ത് പൊന്തിയൊക്കെ റെഡി ആയിട്ടിരിക്കണ്ടായിരുന്നു. ഞാൻ ചെന്നപ്പോൾ അതെനിക്ക് ഒരു പാത്രത്തിലാക്കി തന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ ആദ്യം ഇന്നലെ വിചാരിച്ചായിരുന്നു ഞാൻ ദോശ ഉണ്ടാക്കാന്നാ. പിന്നെ ദോശ ഇപ്പം തന്നെ വെളുപ്പിനെ തന്നെ തന്നെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇത് വരില്ല, അതിൻ്റെ ഫ്രഷ്നെസ് കിട്ടില്ലല്ലോ. ഞങ്ങളെപ്പോഴും ഇങ്ങനെ ക്രിസ്പി ആയിട്ട് ആ ഒരു രീതിയിൽ കഴിക്കണ കാരണം ഇങ്ങനെ ദോശ നേരത്തെ ഉണ്ടാക്കി വെക്കണത് അത്ര വലിയ ഇഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇഡലിക്ക് പകരം, അല്ല ദോശയ്ക്ക് പകരം ഇഡലി ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇഡലി ഉണ്ടാക്കൽ കഴിഞ്ഞ് ഞാൻ ദേ കാസറോളിൽ അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ അരി കുക്കറിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഉച്ചക്കത്തേക്ക് വേണ്ടി മാങ്ങക്കറിക്കുള്ളതൊക്കെ മസാലയൊക്കെ പുരട്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ അപ്പോഴേക്കും നേരം വെളുത്തു.
ഇത് സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ പരിപ്പ് വേവിച്ചതാണ്. പിന്നെ അത് കഴിഞ്ഞ് ആ ഒരു അതിൻ്റെ ഒരു പ്രഷർ പോണ ഗ്യാപ്പിൽ വേഗം മുന്തിരി ഉണ്ടായിരുന്നു, ഒന്ന് കുറച്ച് നല്ലോണം വെള്ളത്തിൽ കഴുകി ഉപ്പിട്ടിട്ടൊന്ന് വൃത്തിയാക്കാൻ വേണ്ടി അങ്ങനെ വെക്കുകയാണ്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഒന്ന് സെറ്റാവണ നേരത്ത് ഇനി വേഗം അകൊക്കെ ഒന്ന് അടിച്ച് വാരി തുടച്ച് അങ്ങനെയൊക്കെ ഇടാം. നേരത്തെ എണീക്കണ ദിവസം നല്ല രസമാണ് കേട്ടോ, കാരണം പെട്ടെന്ന് പണികൾ കഴിയും. അടുക്കളയിലത്തെ നമ്മുടെ വീട്ടിലത്തെ അങ്ങനത്തെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴിയും. പക്ഷെ എല്ലാ ദിവസവും വിചാരിക്കണ പോലെ ഒന്നും എഴുന്നേൽക്കാൻ പറ്റില്ല. എണീക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ സ്റ്റീവിൻ്റെ ചില ദിവസത്തെ ഉറക്കങ്ങളൊക്കെ അനുസരിച്ചിരിക്കും എൻ്റെ ഓരോ ദിവസങ്ങൾ. കുറച്ചും കൂടി നാളൊക്കെ കഴിയുമ്പോഴേക്കും ഓർഡർ ആവുമെന്ന് അറിയാം. എന്നാലും നമുക്ക് ഇപ്പം നടക്കാണ്ടാകുമ്പോഴുള്ളൊരു വിഷമമുണ്ടല്ലോ, അതുണ്ട്. പിന്നെ ചില ദിവസങ്ങൾ മടിയും വരും എഴുന്നേൽക്കാൻ വേണ്ടി. പക്ഷെ രാവിലെ ഒന്ന് എഴുന്നേറ്റ് ആ ഒരു ഇത് ആ ഒരു ഇതിലേക്ക് വീണ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കറക്റ്റായിട്ട് വേഗം വേഗം പണികൾ തീരും. കാരണം ആരും ഡിസ്റ്റർബ് ചെയ്യണില്ല, വേറെ ആരും ഒന്നും ചോദിച്ചു തന്നില്ല, അത് വേണ്ടോ ഇത് വേണ്ടോ അങ്ങനെയൊന്നും ഇല്ല. നമ്മൾ മാത്രം നമ്മുടെ പണികൾ ചെയ്യുക, ആ ഒരു ഇതിലാണ്. അപ്പോൾ വേഗം ദേ ഞാൻ അകൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടണം. അതൊക്കെ കഴിഞ്ഞൊന്ന് അടിച്ചു വാരിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് മുറ്റടിക്കാന്ന് വിചാരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ സാമ്പാറുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ സാമ്പാറൊന്ന് താളിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇഡ്ഡലിയും സാമ്പാറും അങ്ങനെ റെഡിയാവും. ഇനി പാലെടുക്കട്ടെ, മുറ്റമൊക്കെ അടിച്ച് വാരട്ടെ. അപ്പോൾ നല്ലോണം ഇങ്ങനെ ഉണങ്ങിയ പോലെ ഇങ്ങനെ കിടക്കാമായിരുന്നു, നല്ല പൊടി ഉണ്ടാവും അടിക്കും. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് വെള്ളമൊക്കെ ഒന്ന് തളിച്ചിട്ട് മുറ്റടിക്കാൻ പോലെ ഇങ്ങനെ പൊടി ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ പറന്ന് ഇങ്ങനെ വരും. അങ്ങനെ മുറ്റടിക്കലൊക്കെ കഴിഞ്ഞു. ഞാൻ ദേ തേങ്ങ പൊതിച്ച് ചിരവണേന് പകരം ഇങ്ങനെ കുത്തി കുത്തി എടുക്കുകയാണ്. മാങ്ങക്കറിക്കുള്ള ഒന്നാം പാലും രണ്ടാം പാലൊക്കെ പിഴിയണ ആ ഒരു പരിപാടിയിലേക്കാണ് കേട്ടോ പോണേ. അപ്പോൾ ചായക്ക് ഇന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ന്യൂ ഇയർ ആയിട്ടുള്ള നമ്മളെടുത്ത ഒരു ഇതായിരുന്നു, ചായ ഈ വർഷം അധികം കുടിക്കണ്ട, ഞാനായിട്ട് വെച്ച് അങ്ങനെ കുടിക്കണില്ല എന്നുള്ളൊരു സംഭവം. അത് കുറേ ദിവസമൊക്കെ പാലിച്ചു, ചില ദിവസമൊക്കെ നമ്മൾ സ്കിപ്പ് ചെയ്തു, കള്ളത്തരം കാട്ടി. അപ്പോൾ എന്തായാലും ഇന്ന് ചായ കുടിക്കാം എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ പാലൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മാങ്ങക്കറിക്കുള്ളത് ഒന്നാം പാൽ രണ്ടാം പാലൊക്കെ ഒഴിച്ച് ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെക്കുകയാണ്. അപ്പോൾ ആ ഗ്യാപ്പിൽ ചായക്കുള്ള പാലൊക്കെ ഒന്ന് ഇതായി. ഇനി ചായ ഒന്ന് റെഡിയാക്കി കഴിഞ്ഞ് സമയം ഞാൻ എഴുന്നേറ്റിട്ടുണ്ട്.
ഗ്രേസും സ്റ്റീവും ഒരു ഇച്ചിരി നേരം കൂടി കിടന്നോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും അങ്ങനെ നമ്മുടെ ചായ റെഡി. ഇനി മാങ്ങക്കറിയിലേക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കുറച്ചൊന്ന് കടുകൊന്ന് താളിച്ചൊഴിച്ച് നമ്മുടെ കറിയും അങ്ങനെ റെഡിയാവും. അപ്പോൾ അതിൻ്റെ ഗ്യാപ്പിൽ എൻ്റെ കൈയൊന്ന് മുറിഞ്ഞായിരുന്നു കേട്ടോ, ആ രണ്ട് സൈഡും മുറിഞ്ഞായിരുന്നു. അത് കാരണം എനിക്ക് സാമ്പാർ മുക്കി തിന്നാനുള്ള ഒരു കണ്ടീഷൻ ഇല്ല കൈക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുത്തിയാണ് കഴിക്കണത്, ഫോർക്ക് കൊണ്ട് എടുത്തിട്ടാണ് ഇന്ന് സാമ്പാറും ഇഡ്ഡലിയും കഴിക്കണേ. സണ്ണിചേട്ടൻ ദേ ഫുഡ് കഴിക്കുകയാണ്. എൻ്റെ ദേ സണ്ണിചേട്ടൻ പുറത്തേക്ക് വന്ന് ഇറങ്ങാൻ പോകണ്ട. സ്റ്റീവും ഗ്രേസൊക്കെ എഴുന്നേറ്റ് ഇനി അവർക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് ഇനി എന്തെങ്കിലും ഒരു ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് എനിക്കൊന്ന് വീട്ടിലേക്ക് പോകണം. മീൻകാരൻ ചേട്ടൻ വരാണെങ്കിൽ മീനും മേടിക്കണം, ഒന്ന് മീൻ വറക്കണം, വറുത്തിട്ട് വേണം എനിക്ക് വീട്ടിലേക്ക് പോകാൻ. ഇന്ന് വീട്ടിൽ പെരുന്നാളാണ് കേട്ടോ, അമ്പ് പെരുന്നാളാണ്. അവിടെ പെരുന്നാളായിട്ട് ദേ വീട്ടിലേക്ക് എത്തി. ഗ്രേസ് ഡയറി മിൽക്ക് കഴിച്ചോണ്ടിരിക്ക. റോസ്മേരി അകത്തേക്ക് ഓടിപ്പോയി. അപ്പൊ അതേ ഡാഡിയുടെ അലങ്കാരങ്ങൾ ഇതാണ്. പക്ഷെ ഇരുട്ട് രാത്രിയാകുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുള്ളൂ. ലൈറ്റും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഇട്ടിട്ടുണ്ട്. രാത്രി കാണിച്ചു തരാം. പറ്റാണെങ്കിൽ രാത്രിയിലത്തെ വീഡിയോ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാട്ടാ. ഇന്ന് വൈകുന്നേരമാണ് കേട്ടോ നമ്മുടെ അമ്പിൻ്റെ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പം അങ്ങനെ ദേ സന്നചേട്ടൻ ഇവിടെ എൻ്റെ ആങ്ങളമാർ വിളിച്ചൊക്കെയായിരുന്നു വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മമ്മി ദേ നല്ല ചൂടോടുകൂടി ചിക്കൻ വറുത്തത് കൊണ്ട് തന്നായിരുന്നു. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള കുക്കിംഗ് ഒക്കെ ഇവിടെ ദേ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇമ്മാനു ഡ്രോയിങ് ക്ലാസ്സിനൊക്കെ പോയി ഇതേ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ ഇന്ന് വരച്ച പടമാണ് കേട്ടോ അത്. അപ്പം എങ്ങനെയുണ്ടെന്ന് പറയണേ. അപ്പം അവൻ ഇങ്ങനെ ആ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പം അങ്ങനെ ദേ ഇവിടെ മമ്മി ചിക്കൻ വറുത്തതും പിന്നെ ബാക്കി കറികളുടെ കാര്യങ്ങളൊക്കെ ചെയ്യാണ്. വൈകുന്നേരമാണ് റോസ്മേരിയുടെ വീട്ടിൽ നിന്ന് അവരെല്ലാവരും വരും. അങ്ങനെ വൈകുന്നേരമാണ് നമ്മുടെ ആഘോഷങ്ങളും എല്ലാവരും ഉള്ള ഒരു സമയം. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മുടെ വീട്ടിലേക്ക് അമ്പ് കൊണ്ടുവരും. അങ്ങനെ ചെണ്ട കൊട്ടി അങ്ങനെ അമ്പ് കൊണ്ടുവരും. പിന്നെ എല്ലാവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ ജാസ്മിൻ്റെ വീട്ടിലേക്കും ഉച്ചയ്ക്കാണ് കൊണ്ടുവരണത്. അപ്പോൾ അവർ ഇപ്പം എത്തില്ല, അവരുടെ വീട്ടിൽ അമ്പ് കയറ്റി അമ്പ് പോയതിന് ശേഷം അവരും വൈകുന്നേരം എത്തും കേട്ടോ. അപ്പോൾ എല്ലാവരും വൈകുന്നേരമാണ് എത്തണേ. അപ്പം മമ്മി ചിക്കൻ വറുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം സന്ധ്യയാണ് എൻ്റെ ഇടയിൽ സഹായിക്കുന്നുണ്ട്. സ്റ്റീവ് ഭയങ്കര വാശിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇവിടെ മമ്മീനെ പ്രത്യേകിച്ച് ഹെൽപ്പ് ചെയ്യാനൊന്നും പറ്റിയില്ലായിരുന്നു കേട്ടോ. സ്റ്റീവ് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തുടങ്ങി ചെറിയ വാശിയിലായിരുന്നു. പിന്നെ ഇവിടെ വന്നപ്പോൾ അവൻ കുറച്ചു നേരം ഇങ്ങനെ കളിച്ചൊക്കെ നടന്നു. പിന്നെ വീണ്ടും വാശിയൊക്കെ പിടിച്ച് നല്ലോണം ഉറങ്ങിയിട്ടാ. ഇപ്പം നല്ല അടിപൊളിയായിട്ട് ഉറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ മമ്മി ദേ എല്ലാവർക്കും ബോട്ടി നല്ല ഇഷ്ടമാണ് കഴിക്കാൻ. അപ്പോൾ അതുകൊണ്ട് ബോട്ടി അങ്ങനെ മേടിച്ച് അങ്ങനെ വേവിച്ചൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള മസാലകളൊക്കെ ഒന്ന് പുരട്ടി, അല്ല മസാലകളൊക്കെ ഒന്ന് റെഡിയാക്കി അങ്ങനെ ദേ അത് കറി സെറ്റ് ചെയ്യാണ്. പിന്നെ കുറേ പേര് റോസ്മേരിനെ അന്വേഷിക്കാറുണ്ട്, എവിടെയാ എവിടെയാ കാണിക്കാറില്ലല്ലോ കാണാറില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ്. അവൾ പഠിച്ചുകൊണ്ടിരിക്കുക, BEd പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ പോവും, വൈകുന്നേരം ആകുമ്പോഴാണ് വരിക.
അപ്പോൾ പിന്നെ ഞങ്ങൾ എപ്പോഴും നമ്മുടെ വീട്ടിൽ പകൽ സമയത്ത് പോയി കഴിഞ്ഞാൽ അതുകൊണ്ടാണ് കേട്ടോ വീഡിയോയിൽ അവളങ്ങനെ കാണിക്കാൻ. ഞങ്ങൾ തന്നെ ആക്ച്വലി മര്യാദയ്ക്ക് കാണാറില്ല. വൈകുന്നേര സമയങ്ങൾ നമ്മൾ വീട്ടിലേക്ക് ഇങ്ങോട്ട് വരവ് കുറവാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കാണിക്കാത്തത്. എന്നെന്തായാലും മോള് വീട്ടിലുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് കാണിക്കാത്തത്. പിന്നെ കുറേ പേര് മിക്കപ്പോഴും ചോദിക്കാറുണ്ട് അവരെന്താ കാണിക്കാറുണ്ടിരുന്നത്, ഇവരെന്താ കാണിക്കാറുണ്ടിരുന്നത്, ഓരോരുത്തരുടെ കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. വീട്ടിൽ നമ്മൾ ഗസ്റ്റ് വന്നാലൊക്കെ കുറേ പേര് ചോദിക്കാറുണ്ട്. എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല വീഡിയോയിൽ വരാൻ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ്, ഓരോ റീസൺ ഉള്ളതുകൊണ്ടാണ് കേട്ടോ പല ആൾക്കാരും നമ്മൾ കാണിക്കാത്തത്. അപ്പൊ നമ്മുടെ കറികൾ ഇവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഇളക്കലൊക്കെ കണ്ടാ തോന്നും.
ഞാനാണ് ചെയ്തതെന്നല്ലേ, ഞാനല്ലാന്ന് എല്ലാവർക്കും അറിയാം.
ആ പക്ഷെ ചിക്കൻ വറുത്തത് ഞാനാണ്.
ചിക്കൻ വറുത്തത് മീൻസ് ഞാനിങ്ങനെ എടുത്തിട്ടു.
എടുത്തിടുന്ന തന്നെയാണ് വറക്കല്.
രണ്ട് ട്രിപ്പ് അപ്പൊ വറുത്ത് കഴിഞ്ഞിട്ടല്ലേ?
ദേ ഇത്ര ഞാൻ വറുത്തിട്ടുണ്ട്.
രണ്ട് ട്രിപ്പ് വറുത്തതിന് ശേഷം ചേട്ടൻ വറുത്തേ.
അല്ല, ഒരു ട്രിപ്പ് വറുത്തതിന് ശേഷം ഞാനാണ് വറുത്തത്.
പിന്നെ എപ്പോ?
ആ നീ ഇവിടെ ഉണ്ടായില്ല, നീ കൊച്ചിന്റെ അടുത്തായിരുന്നു. അല്ലമ്മേ ആണ്.
അല്ല അല്ല,
ആണ്. ആ രണ്ടാമത്തെ ട്രിപ്പ് എന്റെ.
ആ ആ ഒരു ട്രിപ്പ് ഞാൻ ഇട്ടു.
എടി
അതിനു മുമ്പ്
ഒരു ട്രിപ്പ് ഇട്ട് ഞാൻ വറുത്ത് കോരി, ഇതേ രണ്ടാമത്തെ ട്രിപ്പ് ഇട്ടു.
ഒരു ട്രിപ്പ് വറുത്ത് കോരി വറുക്കാൻ ഇട്ടത് അല്ല, വറുക്കാൻ ഇട്ടായിരുന്നു ചേട്ടൻ കോരി.
ഞാൻ പണി ചെയ്തത് സമ്മതിക്കാൻ നിനക്കെന്താ എത്ര വിഷമം? അല്ല, ഞാൻ ഇട്ടു, ഞാൻ വറുത്തു, ഞാൻ കോരി വെയിലിട്ടു.
ചേട്ടൻ അവിടെ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ അമ്മയോട് വറുക്കാനിട്ട് ഞാൻ കണ്ടതപ്പോ ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ വന്നപ്പോ വറുത്ത് കഴിഞ്ഞു.
അത് ഫസ്റ്റത്തെ ട്രിപ്പ്. നീ ഇപ്പൊ ഇത് ഇളക്കി കൊണ്ട് നിൽക്കണ എന്തിനാണ്? അതവിടെ കുറച്ചു നേരം കിടക്കട്ടെ, അങ്ങനെ ഒന്ന് വെള്ളം വറ്റട്ടെ.
മതി കഴി.
കൊള്ളൊന്നുമില്ല,
അല്ല അമ്മ, ഒന്ന് വറ്റണ്ടേ വെള്ളം?
പറ്റണോ പറ്റണോ?
ആ ചെറുതായിട്ടൊന്ന്.
ഇത്ര മതി.
ഇങ്ങനെ കഴിക്കുന്നില്ല.
ആ മുഖത്ത് കാണിക്കട്ടെ.
ടേസ്റ്റ് എനിക്ക് വല്ല ആ വല്ല പോരായുണ്ടെങ്കിൽ പോയി പോയി.
ഇത് തെന്നി പോണത് എന്റെ കൈമ സോപ്പ്,
കൈമ
എന്റെ കൈമ സോപ്പാണെന്ന്.
പാത്രം കഴുകണമെന്ന് അറിയിക്കാനല്ലേ?
എന്റെ പാത്രം എവിടെയാ കൈകൊണ്ടിരുന്നത്?
ആവോ കാണാനില്ല.
എവിടെ പോയി?
ആക്ച്വലി പാത്രം കഴുകിയായിരുന്നു.
ഏ
എനിക്കറിയില്ല, അമ്മ എടുത്തിട്ട് പോയിണ്ടാവും.
അമ്മ ഞാൻ കഴുകിക്കൊണ്ടിരുന്ന പാത്രം എവിടെ പോയി? ഉണ്ടോ? എന്നെ വിളിച്ചു
അതൊക്കെ അത് സമ്മതിച്ചു. അത് ചേട്ടൻ ചെയ്തായിരുന്നു ഒരു പ്രവൃത്തിയായിട്ട് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷെ മറ്റേത് ഞാൻ അംഗീകരിക്കില്ല.
നീ ഇടി, നിന്റെ അംഗീകാരം എന്തിന്? ആർക്ക് വേണം നിന്റെ അംഗീകാരം?
നിന്റെ അംഗീകാരം നുണ പറയാൻ മാത്രം.
Who need your അംഗീകാരം ഫോർ my life?
ആ
സ്റ്റീവ് പ്രശ്നം ഉണ്ടാക്കണം. ഏണ്ട്
സൂപ്പർ. ഞാൻ പറയണം. അപ്പൊ സ്റ്റീവ് ഒന്ന് എഴുന്നേറ്റായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ അവൻ്റെ അടുത്ത് പോയി അവനൊന്നും കൂടി ഒന്ന് ഉറക്കി. ഞാനിവിടെ അതേ അടുക്കളയ്ക്ക് വന്നപ്പോഴേക്കും മമ്മി മോരുകറി ഒന്ന് താളിച്ച് വയ്ക്കാൻ പോവാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കും. പിന്നെന്താ, എന്തായാലും അമ്പ് എന്ന് പറയുന്നത് ഞങ്ങൾ എല്ലാവിടെയും ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണല്ലോ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇപ്പോൾ ഞങ്ങളുടെ ഏരിയയിലും എല്ലാവിടെയും അമ്പിൻ്റെ സീസണാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ അവിടുത്തെ അമ്പിൻ്റെ സമയമായിട്ടില്ല കേട്ടോ, അടുത്ത മാസമാണ്. അപ്പോൾ ഇത് മമ്മി ഇവിടെ ഒരു സാലഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, സർലാസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. സവോളയും പച്ചമുളകും അതിൽ മമ്മി ഇഞ്ചി ഇടണുണ്ട്. ഞാൻ ഇഞ്ചി ഇടാറില്ല, മമ്മിയും ഇഞ്ചി ഇട്ടിട്ട് കണ്ടിട്ടില്ല. പക്ഷെ ഇപ്പോൾ ഇന്ന് മമ്മ ഇഞ്ചി ഇടുന്നുണ്ട്. അപ്പം ഇഞ്ചിയും കുറച്ച് തൈരിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടാണ് സവോളയും പച്ചമുളകൊക്കെ തിരുമ്മി വെച്ചേക്കണേ. അപ്പോൾ ഒക്കെ ഇഞ്ചിയൊക്കെ ഇട്ടു. ഇനി നല്ല കട്ടിയുള്ള തൈരൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്താൽ നമ്മുടെ ഈ ഡിഷും അങ്ങനെ റെഡിയാവും. അപ്പോൾ ഇനി ചൂടോട് കൂടി തന്നെ വേഗം ഫുഡ് കഴിക്കാം. സ്റ്റീവ് എഴുന്നേക്കണേക്കെ മുമ്പ് ഭക്ഷണം കഴിക്കണം, അല്ലെങ്കിൽ അവൻ വാശിയായിരിക്കും. ഇനി അറിയില്ല, ഉറക്കം വന്നുകൊണ്ടായിരിക്കും തോന്നുന്നു ആൾക്ക് ചെറിയൊരു വാശിയൊക്കെ വന്നേ. അപ്പോൾ സണ്ണിചേട്ടനാണ് ഇങ്ങനത്തെ ഹെൽപ്പും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സ്റ്റീവിനെ വീണ്ടും ഉറക്കി. ഞാൻ ദേ ഫുഡ് കഴിക്കുകയാണ്. ഇനി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി ഞാൻ റെഡി ആവട്ടെ, ഗ്രേസിനെയൊക്കെ റെഡി ആക്കട്ടെ കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അമ്പ് വരും. അങ്ങനെ ദേ ശിങ്കാരിമേളവും ഒക്കെ സൗണ്ട് ഇങ്ങനെ അടുത്തടുത്ത് തുടങ്ങി. ഗ്രേസും സ്റ്റീവ് മാനും കൂടി ഓടി നടക്കലും അങ്ങനെ കളിക്കണ തിരക്കിലാണ് കേട്ടോ. കുറേ പേര് മാനോട് ചോദിക്കാറുണ്ട്, പക്ഷെ അവന് കുറേ ഫ്രണ്ട്സ് ഉണ്ട് നമ്മുടെ വീടിന് ചുറ്റും. അപ്പോൾ അവൻ എപ്പോഴും വീട്ടിലുണ്ടാവില്ല. ഇങ്ങനെ ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ എല്ലാ വീട്ടിലും ആഘോഷങ്ങളാണല്ലോ. അപ്പോൾ എല്ലാവിടെയും പോവും, പിള്ളേരും ഇങ്ങോട്ട് വരും, അവരങ്ങനെ ആ ഒരു ലോകത്താണ്. അപ്പോൾ അങ്ങനെ ദേ റോസ്മേരിയുടെ അമ്മയും അനിയനും എത്തിയിട്ടുണ്ട്. പപ്പ വൈകുന്നേരം അമ്മയ്ക്ക് എത്തും. സ്റ്റീവ് ഉറക്കമൊക്കെ കഴിഞ്ഞ് ദേ ഡ്രസ്സൊക്കെ മാറി ഭയങ്കര ആലോചനയിലാണ്. അപ്പോൾ റോസ്മേരിയുടെ അമ്മയും അനിയനും ദേ ഡാഡിയും മമ്മിയും എല്ലാവരും ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് അമ്പ വരണേക്കുമ്പോൾ എല്ലാവരും റെഡിയായി. അപ്പം ഇനി ഫോട്ടോസും കാര്യങ്ങളും ആ ഒരു വർത്താനത്തിൻ്റെയും ഒരു ടൈമാണ് കേട്ടോ ഇനി.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ആമേൻ.
വിശ്വാസത്തോടെ ജീവിതം സംരക്ഷിക്കുന്നവരെ ഒരിക്കലും കൈവിടാത്ത വിശുദ്ധ സെബസ്ത്യാനോസേ, ആഴമായ ശരണത്തോടെ അങ്ങയുടെ മുന്നിൽ ഞങ്ങൾ അണയുന്നു. മരണത്തിലും പിരിയാതെ ക്രിസ്തു സ്നേഹത്തിൽ ജീവിച്ച അങ്ങയുടെ മാതൃക സ്വന്തമാക്കുവാൻ ആവശ്യമായ വിശ്വാസ തീക്ഷ്ണതയും സ്നേഹചൈതന്യവും നിറഞ്ഞ പ്രത്യാശയും ഞങ്ങൾക്ക് നൽകണമേ. ആത്മശരീരാപകടങ്ങളിൽ സംരക്ഷണവും തിന്മകളുടെ ബന്ധനങ്ങളിൽ നിന്ന് മോചനവും ഞങ്ങൾ യാചിക്കുന്നു. സർവേശ്വര സന്നിധിയിൽ ശക്തിയുള്ള മധ്യസ്ഥനായ വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങളിപ്പോൾ യാചിക്കുന്ന അനുഗ്രഹങ്ങൾ ഈശോയിൽ നിന്നും വാങ്ങിത്തരണമേ. വിശുദ്ധ വേദസാക്ഷികളാൽ ഈശോയുടെ സ്വർഗാർഹ പ്രസംഗിച്ച വിശുദ്ധ സെബസ്ത്യാനോസേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
അനേകം വ്യാധികൾ ശമിപ്പിച്ച് ആരോഗ്യം നൽകി ഉത്തമ വൈദ്യനായ
അപ്പോൾ ഇനി ഇതേ നമ്മുടെ വീട്ടിൽ നിന്ന് അമ്പ അടുത്ത വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഞങ്ങളും കൂടെ പോവാണ് കേട്ടോ. അപ്പോൾ ഇനി എല്ലാ വീട്ടിലും ഒന്ന് കയറി ഇറങ്ങി ആയിട്ട് തിരിച്ച് നേരെ ഇനി നമ്മുടെ വീട്ടിലേക്ക് റിട്ടേൺ വരും.
തിരിച്ച് വീട്ടിലെത്തിയപ്പോഴേക്കും ചായക്കുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ റോസ്മേരിയുടെ വല്യപ്പനും വല്യമ്മയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതേ കുറേ നേരം കഴിഞ്ഞപ്പോഴേക്കും ജാസ്മി അപ്പനും അമ്മയും പിള്ളേരൊക്കെ എത്തി. അപ്പോൾ ഇവിടെ ഇനി ഇവർ നോക്കിക്കോളും ഇവരുടെ കാര്യങ്ങളൊക്കെ. സ്റ്റീവ് ആണെങ്കിലും ഉറക്കമൊക്കെ കഴിഞ്ഞ് ഹാപ്പിയായി. അപ്പോൾ ഇത് വൈകുന്നേരമായിട്ടാ. അപ്പോൾ ഇനി ബാക്കി വിശേഷമൊക്കെ സണ്ണിചേട്ടൻ വന്ന് കുറച്ച് കഴിയുമ്പോഴേക്കും എത്തും. ബാക്കി വിശേഷമൊക്കെ സണ്ണിചേട്ടൻ്റെ ഒരു റിയൽ ലൈഫിൽ ഉണ്ടാവും. അപ്പോൾ ദേ ഇതൊക്കെയായിരുന്നു അമ്പിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി വൈകുന്നേരത്തെ ഭക്ഷണവും കൊട്ടും ബഹളവും സന്തോഷവും എല്ലാം എന്തായാലും നല്ലൊരു അടിപൊളി ദിവസമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.